അതേ, നമ്മുടെ വിജയമ്മായിയുടെ മോള് മാളുവിന്റെ കല്യാണം ഉറപ്പിച്ചു കേട്ടോ.
എന്തോ പണി വരുന്നുണ്ട്. ഓ my God, കാശ് ചെലവുള്ള കേസാ. ബാത്റൂം പോയി ഒളിച്ചിരിക്കാം.
എവിടെ എന്തെങ്കിലും പറയുമ്പോഴേക്കും ഇതിന്റെ അകത്ത് കയറി ഒളിച്ചോളും. അതെ, ഒരു അഞ്ചെട്ട് പവനെങ്കിലും നമുക്ക് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കണ്ടേ?
സ്വർണ്ണോ? സ്വർണത്തിനൊക്കെ ഇപ്പൊ എന്താ വില എന്നറിയോ?
അതിന് കല്യാണം എപ്പോഴല്ല, ഒക്ടോബറിലാണ്.
ആ ബെസ്റ്റ്. ദീപാവലിയുടെ സമയത്തോ? ഇരട്ടി വിലയായിരിക്കും.
അതിനൊരു വഴിയുണ്ട്. നമ്മുടെ മലബാർ ഗോൾഡിലെ നമ്മൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന ആഭരണത്തിന്റെ വെറും പത്ത് ശതമാനം കൊടുത്ത് ഇന്നത്തെ റേറ്റിൽ നമുക്കത് ബ്ലോക്ക് ചെയ്തിടാം.
എന്നിട്ട്?
എന്നിട്ടോ എന്നിട്ട് ഈ ബ്ലോക്ക് ചെയ്ത റേറ്റിൽ നമുക്ക് അന്ന് ഗോൾഡ് വാങ്ങിക്കാം. വില കൂടിയാലും കുഴപ്പമില്ല.
ഇപ്പൊ വില കുറഞ്ഞാലോ?
വില കുറഞ്ഞു കഴിഞ്ഞാൽ ആ കുറഞ്ഞ റേറ്റിൽ വാങ്ങിക്കാം.
ഓഫർ എന്ന് വരിക?
ഒക്ടോബർ പത്തൊമ്പതാം തീയതി വരെ.
വിജയമ്മയുടെ മോൾക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കണമെന്ന് കുറച്ചായിട്ട് ഞാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു.
ഓഹോ. പിന്നെ ഈ സെപ്റ്റംബർ ഇരുപത്തെട്ടാം തീയതിക്കുള്ളിലാണ് ബുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഫസ്റ്റ് ബുക്കിങ്ങിന് ഒരു ഡയമണ്ട് വൗച്ചർ ഫ്രീ ഉണ്ട് കേട്ടോ.
ആഹാ, ചലോ മലബാർ ഗോൾഡ്.
എന്തിന്? നമുക്ക് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ആപ്പ് വഴി പേയ്മെന്റ് നടത്താൻ പറ്റും.
താനാൾ കൊള്ളാലോ.
അതെനിക്ക് ഇപ്പോഴാണോ മനസ്സിലായത്? ഉം.